നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വർഷം ജൂൺ മാസത്തിലാണ് പുതിയ FIFA Club World Cup നടക്കുക. പുതിയ ഫോർമാറ്റിലാണ് ഇത്തവണ അരങ്ങേറുന്നത്. 32 ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് ഈയൊരു ടൂർണമെൻറ്റ് നടക്കുന്നത്. ഇതിൻ്റെ ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പ് ഡിസംബർ മാസത്തിലാണ് നടക്കുക. പുതിയ ഫോർമാറ്റിലുള്ള ഈയൊരു ക്ലബ്ബ് വേൾഡ് കപ്പ് കാണാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകരുള്ളത്. ബ്രസീലിയൻ ഇതിഹാസമായ Ronaldo നസാരിയോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫിഫക്ക് ഒരു പുതിയ അഭിമുഖം നൽകിയിട്ടുണ്ട്. ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ കാര്യത്തിൽ അദ്ദേഹം വളരെയധികം എക്സൈറ്റഡ് ആണ്. മാത്രമല്ല, റയൽ മാഡ്രിഡിന് വേണ്ടി ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നും എന്നാൽ നിർഭാഗ്യവശാൽ തനിക്ക് പ്രായമേറിപ്പോയി എന്നുമാണ് തമാശ രൂപേണ Ronaldo പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ഇപ്പോൾ ഫിഫ തങ്ങളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ കോമ്പറ്റീഷനിൽ റയലിനോടൊപ്പം കളിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് പ്രായമേറിപ്പോയി. ഇതൊരു കിടിലൻ കോമ്പറ്റീഷൻ തന്നെയായിരിക്കും. ലോകത്തിലെ ഏറ്റവും മികച്ച ക്ലബ്ബുകളാണ് പരസ്പരം ഏറ്റുമുട്ടുന്നത്. ഇന്റർനാഷണൽ വേൾഡ് കപ്പ് പോലെ ക്ലബ്ബുകൾ ഒരു വേൾഡ് കപ്പ് കളിക്കുന്നു എന്നത് മനോഹരമായിരിക്കും. തീർച്ചയായും അമേരിക്ക ഒരു മികച്ച രാജ്യമാണ്. ഒരുപാട് നിക്ഷേപങ്ങൾ അവർ ഫുട്ബോളിൽ നടത്തുന്നുണ്ട്. ആതിഥേയ രാജ്യമാകാൻ അവർക്ക് അർഹതയുണ്ട്. തീർച്ചയായും ഒരു മികച്ച കോമ്പറ്റീഷൻ തന്നെ അവർ നമുക്ക് വേണ്ടി ഒരുക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇതാണ് ബ്രസീലിയൻ ഇതിഹാസം പറഞ്ഞിട്ടുള്ളത്. FIFA ക്ലബ്ബ് വേൾഡ് കപ്പിന് യോഗ്യത നേടാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ പല പ്രധാനപ്പെട്ട ക്ലബ്ബുകളും ഈയൊരു കോമ്പറ്റീഷനിൽ ഏറ്റുമുട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമി ഈയൊരു കോമ്പറ്റീഷനിൽ ഏറ്റുമുട്ടുന്നുണ്ട് എന്നുള്ളത് ആകർഷണം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അടുത്ത വർഷം ജൂൺ 15-ാം തീയതി ആയിരിക്കും ഈയൊരു ടൂർണമെൻറ്റ് ആരംഭിക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.